ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമുക്ക് വീഡിയോയിൽ പറയുന്നത് മെക്കാനിസം ഓഫ് ലേബറിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ ലേബർ എന്ന് പറഞ്ഞാൽ എന്താണ്? It is a series of movements that occur on the head in the process of adaptation during its journey through the pelvis is called as the labour. അപ്പം എന്ന് പറഞ്ഞാൽ ഒരു സീരീസ് ഓഫ് മൂവ്മെൻറ്റ്സ് ആണ്. ഇപ്പോൾ കാർഡിനൽ മൂവ്മെൻറ്റ്സ് ആണ്. ആ മൂവ്മെൻറ്റ്സ് നമ്മുടെ ബോണി പെൽവിസിലൂടെ, അമ്മയുടെ ബോണി പെൽവിസിലൂടെയുള്ള ആ ഒരു ജേണിയാണ്. ആ ജേണി പൂർത്തിയാകുമ്പോഴാണ് ലേബർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് ജനറൽ കണ്ടീഷനുണ്ട്. The general condition of the fetus at the onset of labour, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. നമുക്ക് കുറച്ച് ജനറൽ കണ്ടീഷൻസ് ഉണ്ട്. ലൈ എന്ന് പറഞ്ഞാൽ ലോഞ്ചിറ്റ്യൂഡിനൽ ലൈ ആണ് നോർമൽ എന്ന് പറഞ്ഞാൽ. ഈ ലൈ എന്ന് പറഞ്ഞാൽ എന്താണ്? Angle of the fetus in relation to mother and uterus. Lie എന്ന് പറഞ്ഞാൽ എന്താണ്? ആംഗിൾ ഓഫ് ഫീറ്റസ്, ഫീറ്റസിൻ്റെ angle in relation to mother and uterus. അപ്പോൾ ഫീറ്റസ് കിടക്കുന്ന ആംഗിള്, മദറിൻ്റെ സ്പൈനുമായിട്ടുള്ള ഫീറ്റസിൻ്റെ ആംഗിള്. അപ്പോൾ സാധാരണ നോർമലായിട്ടുള്ള ആംഗിൾ എന്ന് പറഞ്ഞാൽ ലോഞ്ചിറ്റ്യൂഡിനൽ ലൈ ആണ്, മോസ്റ്റ് കോമൺ ലൈ ആണ്. അതായത് അമ്മയുടെ സ്പൈനും ഈ കുഞ്ഞിൻ്റെ സ്പൈനുമായിട്ട് പാരലായിട്ട് വരുന്നത്. അതായത് അമ്മയുടെ സ്പൈനും കുഞ്ഞിൻ്റെ സ്പൈനുമായിട്ട് പാരലായിട്ട് വരുന്നതാണ്. It is a most common lie, that is longitudinal lie. Parallel lie ആണ്, അമ്മയുടെ സ്പൈനും കുഞ്ഞിൻ്റെ സ്പൈനുമായിട്ട് പാരലായിട്ട് വരുന്നതാണ്. സേഫസ്റ്റ് ലൈ ആണ്. ചോദിക്കാം, സേഫസ്റ്റ് ലൈ എന്ന് ചോദിച്ചാൽ ലോഞ്ചിറ്റ്യൂഡിനൽ ലൈ ആണ്. പിന്നെ നമുക്കിങ്ങനെ ഒബ്ലിക് ലൈ ഒക്കെ ഉണ്ട്. അതായത് ഇവിടെ ഞാൻ ഒന്ന് വരച്ച് കാണിക്കാം. ഒബ്ലിക് ലൈ എന്ന് പറഞ്ഞാൽ യൂട്രസിൽ ഈ രീതിയിൽ കിടക്കുന്നതാണ് ഒബ്ലിക് ലൈ എന്ന് പറഞ്ഞാൽ, ഒബ്ലിക് ലൈ. അതുപോലെ ട്രാൻസ്വേഴ്സ് ലൈ ഉണ്ട്. ട്രാൻസ്വേഴ്സ് ലൈ ഇതുപോലെ ഈ ഒരു രീതിയിൽ കിടക്കുന്നതാണ്. അപ്പോൾ ലോഞ്ചിറ്റ്യൂഡ് ലൈ എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്പൈനും കുഞ്ഞിൻ്റെ സ്പൈനുമായിട്ട് പാരലായിട്ട് വരുന്നതാണ് ലോഞ്ചിറ്റ്യൂഡിനൽ ലൈ. ലൈ എന്ന് പറഞ്ഞാൽ എന്താണ്? Lie angle of the fetus in relation to mother and uterus. Lie എന്ന് പറഞ്ഞാൽ എന്താണ്? Angle of fetus in relation to mother and uterus. ഇനി ഇവിടെ പറയുന്നത് cephalic presentation. Cephalic presentation cephalic ആണ്. It's a most common presentation. Head down ആണ്, ഹെഡ് ഡൗൺ പ്രസൻറ്റേഷൻ ആണ് സെഫാലിക്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. 32 വീക്സിന് ശേഷമാണ് ഈ ഒരു പ്രസൻറ്റേഷനിലേക്ക് വരുന്നത് സാധാരണ രീതിയിൽ. അതായത് പിന്നെ ബട്ടക്സ് താഴെ വരുന്നാൽ ബ്രീച്ച് പ്രസൻറ്റേഷൻ, ഹെഡ് താഴെ വരുന്ന cephalic presentation. 95% of the presentation എന്ന് പറഞ്ഞാൽ സെഫാലിക് ആണ്. 4% ആണ് ബട്ടക്സ് വരുന്നത്, ബ്രീച്ച് പ്രസൻറ്റേഷൻ ആണ്. പിന്നെ ഫേസ് പ്രസൻറ്റേഷൻ, ബ്രോ പ്രസൻറ്റേഷൻ ഒക്കെ ഉണ്ട്.
ബ്രോ ആൻഡ് ഫേസ് പ്രസൻറ്റേഷനൊക്കെ നമുക്ക് വളരെ റെയറായിട്ട് വരുന്ന പ്രസൻറ്റേഷനാണ്. സാധാരണ നമുക്ക് സെഫാലിക്, അതുകൊണ്ടാണ് ഞാൻ ഈ സെഫാലിക് എന്നിവിടെ കൊടുത്തിരിക്കുന്നത്. പ്രസൻറ്റിങ് പാർട്ട് എന്ന് പറഞ്ഞാൽ വെർട്ടെക്സ് ആണ്. വെർട്ടെക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഹെഡിൻ്റെ പാർട്ടാണ്. That is the normal presenting part. Attitude എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഫ്ലെക്ഷൻ ആണ്. ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഫ്ലെക്ഷൻ, കംപ്ലീറ്റ് ഫ്ലെക്ഷൻ ആണ്. അതായത് ലെഗ്സ്, ഹാൻഡ്സ്, ഹെഡ് ഒക്കെ ഫ്ലെക്സ്ഡ് പൊസിഷനിലാണ്. കുഞ്ഞിൻ്റെ ലെഗ് ആയാലും ഹാൻഡ് ആയാലും ഹെഡ് ആയാലും ഒക്കെ ഫ്ലെക്സ് ചെയ്തിരിക്കുകയാണ്. സോ then normal attitude എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഫ്ലെക്ഷൻ ആണെന്ന് മനസ്സിലാക്കുക. അതായത് head is tucked into chest, arms and legs into the chest. അതായത് തലയും കാലും കൈയും ഒക്കെ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് ഫ്ലെക്സ് ചെയ്തിരിക്കുകയാണ്. എക്സ്റ്റൻഷൻ അല്ല, ഫ്ലെക്സ് ചെയ്തിരിക്കുകയാണ്. അതായത് അങ്ങോട്ട് ടേൺ ചെയ്തിരിക്കുകയാണ്. ഹെഡാണെങ്കിലും ഇങ്ങനെ നമുക്കറിയാമല്ലോ കുഞ്ഞിൻ്റെ ആ ഒരു പൊസിഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. നോർമൽ പൊസിഷനാണ്. Head is tucked into chest, arms and legs tucked into the chest. അത് അങ്ങോട്ട് ആ ഭാഗത്തേക്ക്, ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ആ ഒരു പൊസിഷനാണ് കേട്ടോ. ഇനി ഓക്സിപുട്ട്, ഡിനോമിനേറ്റർ ഓക്സിപുട്ടാണ്. ഡിനോമിനേറ്റർ ഓക്സിപുട്ടാണ്. That is vertex presentation തന്നെയാണ് ഓക്സിപുട്ട്. സാക്രം ബ്രീച്ച് പ്രസൻറ്റേഷൻ ആണ്. ഫേസ് മെൻഡം അല്ലെങ്കിൽ ചിൻ പ്രസൻറ്റേഷൻ വരും. ഷോൾഡർ പ്രസൻറ്റേഷൻ അബ്നോർമൽ പ്രസൻറ്റേഷൻ ആണ്. പൊസിഷൻ എന്ന് പറഞ്ഞാൽ right or left anterior or left, right or left occiput anterior, അതാണ് നോർമലായിട്ടുള്ള പൊസിഷൻ വരുന്നത്. ഈ പിക്ചർ ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിനകത്ത് റൈറ്റ് ഓക്സിപുട്ടോ ആൻറ്റീരിയർ ആണ് ഏറ്റവും മുകളിൽ കാണുന്നത്. അതുപോലെ ലെഫ്റ്റ് ഓക്സിപുട്ടോ ആൻറ്റീരിയർ താഴെ രണ്ടാമത് കാണുന്നത്. ഈ രണ്ട് പൊസിഷൻ നോർമലാണ്. ഓക്കെ, അപ്പോൾ ആൻറ്റീരിയർ ആയിട്ടും പോസ്റ്റീരിയർ ആയിട്ടും ഓക്സിപുട്ട് കിടക്കുന്നുണ്ട്. റൈറ്റ് ഓക്സിപുട്ടോ ട്രാൻസ്വേഴ്സ് നിങ്ങൾക്ക് കാണാം, റൈറ്റ് ഓക്സിപുട്ടോ പോസ്റ്റീരിയർ നിങ്ങൾക്ക് കാണാം, ലെഫ്റ്റ് ഓക്സിപുട്ടോ ട്രാൻസ്വേഴ്സ് കാണാം, ലെഫ്റ്റ് ഓക്സിപുട്ട് പോസ്റ്റീരിയർ കാണാം, റൈറ്റ് മെൻഡം ആൻറ്റീരിയർ കാണാം, അതുപോലെ റൈറ്റ് മെൻഡം പോസ്റ്റീരിയർ കാണാം, ലെഫ്റ്റ് മെൻഡർ ആൻറ്റീരിയർ കാണാം, ലെഫ്റ്റ് സാക്രം ആൻറ്റീരിയർ കാണാം, ലെഫ്റ്റ് സാക്രം പോസ്റ്റീരിയർ കാണാം. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അബ്നോർമൽ ആയിട്ടുള്ള പൊസിഷനാണ്. So right or left occipito anterior എന്നുള്ളതാണ്. നമുക്കറിയാം കാർഡിനൽ മൂവ്മെൻറ്റ്സ് കുറേ ഉണ്ട്, എൻഗേജ്മെൻറ്റ്, ഡിസെൻറ്റ്, ഫ്ലെക്ഷൻ അങ്ങനെ പറഞ്ഞ് കുറച്ച് മൂവ്മെൻറ്റ്സ് ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എൻഗേജ്മെൻ്റ് ആണ് നോക്കുന്നത്. എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ when the baby's presenting part enters the pelvis and settles into the widest part of the pelvis. This is often referred to as lightening or dropping. In primigravida, it often occurs onset of labor, but in multigravida, it happens with the rupture of membrane During the first stages of labour. Engagement എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിൻ്റെ തല താഴോട്ട് വന്ന് അവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്തിരിക്കുന്ന ആ ഒരു പ്രോസസ്സാണ് എൻഗേജ്മെൻറ്റ്. സോ ബേബീസ് പ്രസൻറ്റിങ് part, അതിപ്പോൾ സാധാരണ രീതിയിൽ വെർട്ടെക്സ് അല്ലെങ്കിൽ ഹെഡാണ്, പെൽവിസിലേക്ക് വന്ന് അവിടെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ആ വൈഡസ്റ്റ് പാർട്ട് ഓഫ് the പെൽവിസിൽ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. അതിനെ നമുക്ക് പറയുന്നത് ലൈറ്റനിങ് അല്ലെങ്കിൽ ഡ്രോപ്പിംഗ് എന്ന് പറയാം. അത് ചോദിക്കാറുണ്ട് എക്സാമിന്. പ്രൈമിയിലാണെങ്കിൽ ഓൺസെറ്റ് ഓഫ് ലേബർ, അതായത് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലേബറിൽ തന്നെ അവിടെ വന്ന് ഡ്രോപ്പ് ചെയ്തിരിക്കും ഓൺസെറ്റ് ഓഫ് ലേബറിൽ. മൾട്ടി ഗ്രാവിഡിലാണെങ്കിൽ with the rupture of membrane, membrane rupture ആകുമ്പോഴാണ് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലേബറിലാണ് ഉണ്ടാകുന്നത്. അപ്പം ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിലാണ് ഉണ്ടാകുന്നത്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു മോഡൽ വീഡിയോസ് കാണിച്ചതാണ്. അപ്പോൾ കൂടുതൽ ക്ലാസ്സിന് വേണ്ടി RRBയുടെ അതുപോലെ DME nursing ഓഫീസറുടെ കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ യൂട്യൂബിലും ക്ലാസ്സുകൾ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ കണ്ട് പഠിക്കാൻ മാത്രം അതിനുള്ള സാമ്പത്തിക അവസ്ഥ മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ പഴയ വീഡിയോസ് എല്ലാം കാണാവുന്നതാണ് കേട്ടോ. ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, പഴയ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പഴയ വീഡിയോസും പുതിയ വീഡിയോസും എല്ലാം നോക്കി പഠിക്കുക. അപ്പോൾ ഇത് മെക്കാനിസം ഓഫ് ലേബറിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ വീഡിയോസ് ഇപ്പോൾ എടുക്കുന്നത്, നമ്മുടെ ആപ്പിൽ എടുക്കുന്നത് മിഡ് വൈഫറി ആണ്. മിഡ് വൈഫറിയും സൈക്കോളജിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഓരോ ഫാക്കൽറ്റിയും അവരുടേതായിട്ടുള്ള പോർഷൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. തിയറി പോർഷൻസ് ആണ് ഇപ്പോൾ എടുക്കുന്നത്. അതുപോലെ തിയറി പോർഷൻസ് കഴിഞ്ഞിട്ട് MCQ discussion ഉണ്ടാകും. അപ്പോൾ കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ അറിയാൻ വേണ്ടി എനിക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. So thank you for watching. Please share this video. All the best.